ചൊവ്വ. ഇപ്പൊ ചന്ദ്രനെ കൊണ്ട് നമ്മുടെ മൈൻഡ് സെറ്റിങ്സ്, ഭാവങ്ങളിൽ കിടക്കുന്ന മൈൻഡ് നമ്മൾ ഏത് ഭാവമായിട്ടാണ് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നത് എന്നുള്ളത് ചന്ദ്രനെ കൊണ്ട് നമ്മൾ പറഞ്ഞു. ഇനി ചൊവ്വ, നിങ്ങൾക്കറിയാം ചൊവ്വ എന്തിന്റെ ആളാണ്? ചൊവ്വ എന്ന് പറയുന്നത് എനർജിയാണ്. ചൊവ്വ എനർജിയാണ്, നമ്മുടെ പ്രവർത്തിക്കാനുള്ള എനർജി അത് ചൊവ്വയാണ്. ധൈര്യം ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചൊവ്വ ഏത് ഭാവമായിട്ട് ബന്ധപ്പെട്ട് കിടപ്പുണ്ടോ ആ ഭാവമായിട്ട് അയാള് അയാൾ കൂടുതൽ എനർജി ഉപയോഗിക്കും, ചെലവഴിക്കും. ആ ഭാവമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സമയം സമയം കൂടുതൽ അദ്ദേഹം കഠിന പ്രയത്നം ചെയ്യുന്ന ആ ഭാവമായിട്ട് കണക്റ്റഡ് ആയിട്ടായിരിക്കും. ബലത്തിന്റെ സ്ഥാനമാണ്. ദേഷ്യം, കലഹത്തിന്റെ ആളാണ് ചൊവ്വ. ഇളയ സഹോദരനാണ്. ആയുധങ്ങൾ, എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും, ഇനി തോക്കായിരുന്നാലും എന്ത് തരത്തിലുള്ള ആയുധങ്ങളും ചൊവ്വയാണ്. അപകടങ്ങളെല്ലാം ചൊവ്വയാണ്. ഭൂസ്വത്ത്, ഭൂമികാരകൻ ചൊവ്വയാണ്. ഭൂസ്വത്ത് ചൊവ്വയാണ്. തീയുടെ കാരകത്വം ചൊവ്വയ്ക്കുണ്ട്. കെട്ടിടങ്ങൾ, ബിൽഡിംഗ് ചൊവ്വയ്ക്ക് കാരകത്വമുണ്ട്. ബിൽഡിംഗ് ചൊവ്വയ്ക്ക് കാരകത്വമാണ്. റിയൽ എസ്റ്റേറ്റ് ചൊവ്വയ്ക്ക് കാരകത്വത്തിൽ വരും. വെപ്പൺസ്, നൈഫ്, ഗണ്ണ്, ആരോ, ഇതെല്ലാം ചൊവ്വയുടെ കാരകത്വത്തിലാണ്. മുറിവ്, ക്ഷതങ്ങൾ, ആക്സിഡന്റുകൾ ചൊവ്വയാണ്. ആന്റി സോഷ്യൽ എലമെന്റ്സ്, ഈ അത്ലറ്റുകൾ, uniform service, police, military, fire force, ഇതുപോലുള്ള ഡിപ്പാർട്ട്മെന്റുകൾ, ക്രിമിനൽസ് ചൊവ്വയാണ്. കള്ളൻ ചൊവ്വയാണ്. റവല്യൂഷണറി മൈൻഡ്, എവിടെ മാറ്റം വേണമെന്നുള്ള ഒരു ചിന്തയുള്ളതാണ്. രണ്ട് ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ രണ്ട് ചൊവ്വ നിൽക്കുന്ന ആളുടെ അടുത്ത് സംസാരിക്കാൻ രണ്ടാമത് ചെല്ലില്ല എന്നാണ് നാരായണ ഇതില് നമ്മുടെ ചമൽക്കാര ചിന്താമണി ആചാര്യം പറഞ്ഞത്. രണ്ടിൽ ചൊവ്വ എന്ന് കഴിഞ്ഞാൽ തർക്കം. ഒരു നിങ്ങളൊരു യാത്ര പോവുകയാണ്, എനിക്കറിയാന്നുള്ളത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ രണ്ട് ചൊവ്വ, ഞാനും ആ കൂട്ടുകാരനും കൂടെ ട്രെയിനിൽ കയറി, അടുത്തിരുന്ന് ഒരാൾ സിഗരറ്റ് വലിച്ചു. ഞാൻ ഓക്കെ, എനിക്ക് സിഗരറ്റ് വലിക്കുന്ന അതിന്റെ പോ ബുദ്ധിമുട്ടാണ്. ഇവൻ എടുത്തടിച്ച് സംസാരിക്കുക, അയാളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം ആള് പിന്നെ വലിച്ചിട്ടില്ല, അത്രയ്ക്ക് രൂക്ഷമായിട്ട് സംസാരിച്ചു. ആ സദസ്സിന് ഈ രണ്ടിൽ ചൊവ്വ നിൽക്കുന്ന ആള് ഈ അവിടെ എന്തെങ്കിലും അന്യായം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇടപെടും. അതിനി അയാൾക്ക് വേണ്ടിയുള്ള വിഷയമായിരുന്നാലും മറ്റുള്ളവരുടെ വിഷയമായിരുന്നാലും രൂക്ഷമായിട്ട് സംസാരിക്കും, വാക്കുകൊണ്ട് കുത്തും, വെപ്പണാണ് അയാളുടെ നാവ് വെപ്പണായിട്ട് മാറും. എതിർത്ത് സംസാരിക്കും. അച്ഛനോടായിരുന്നാലും അമ്മയോടായിരുന്നു രണ്ട് ചൊവ്വ അങ്ങനെ കൊടുക്കും. അയാൾ എനർജി ഫുള്ള് വാക്കിലായിരിക്കും, നല്ലവണ്ണം സംസാരിക്കാൻ കഴിവുണ്ടായിരിക്കും. ദേഷ്യം, ഭയ നല്ല ദേഷ്യം. അയാൾ എനർജി റിലീസ് ചെയ്യുന്നത് ദേഷ്യപ്പെട്ടുകൊണ്ടായിരിക്കും, അത് ഇതിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവമാണ് ചൊവ്വ നിൽക്കുന്നത്, ആ ഭാവമായിട്ട് നമ്മൾ നമ്മുടെ ടൈമും എനർജിയും നമ്മൾ കൂടുതൽ യൂസ് ചെയ്യും. എട്ടിലാണെങ്കിൽ നമ്മൾ ജ്യോതിഷ പഠനത്തിനും മറ്റ് ഈ നിഗൂഢ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അതെല്ലാം കൂടുതൽ കിടക്കും. ട്രാവലിംഗ് എല്ലാം, യാത്രയ്ക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന, ജോലിയിൽ പത്തിൽ ചൊവ്വ സേനാധിപതിയാണ്, പിടിച്ചു നിർത്തും, അധികാരം, അതിന് കൂടുതൽ അദ്ദേഹം ഫുൾ എനർജി ചൊവ്വ പത്തിലായിരിക്കും. ഈ പർവേസ് മുഷറഫിന് പത്തിൽ ചൊവ്വയായിരുന്നു. അപ്പൊ അത് ചൊവ്വ അദ്ദേഹത്തിന്റെ എനർജി മൊത്തം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാനം പിടിച്ചു നിർത്തണം എന്നുള്ള ചിന്ത മാത്രം, അയാൾ അധികാരം കാണിക്കും പത്തിൽ ചൊവ്വയുടെ ഫലം. അതുപോലെ തന്നെയാണ് ചൊവ്വ ഏത് ഭാവമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാലും ആ ഭാവത്തിനെ എനർജി, അദ്ദേഹത്തിന്റെ എനർജി മൊത്തം ആ ഭാവത്തിലായിരിക്കും കിടക്കുക. പിന്നെ വരുന്നത് ജിമ്മ്, എക്സസൈസ് ചെയ്യാൻ പോകുന്ന മസിൽ മാനുകളെല്ലാം ചൊവ്വയാണ്. ബോക്സിംഗ്, സർജറി, മാർഷൽ ആർട്സുകൾ, കല, മാർഷൽ ആർട്സുകൾ, ഇതെല്ലാം ചൊവ്വയെ കൊണ്ട് പറയും. ക്രൂവൽ ഡെത്ത്, ഈ വളരെ ക്രൂരമായിട്ടുള്ള മരണം, കൊലപാതകം, മർഡർ, അടുക്കള, ഹോട്ടൽ, ഹോട്ടൽ ചിന്തിക്കുന്നത് ചൊവ്വയാണ്. അഗ്നികാരകത്തിനാണ് നമ്മൾ അടുക്കളയൊക്കെ ചിന്തിക്കുന്നത് ചൊവ്വയാണ്. ഇൻഡസ്ട്രീസ്, വ്യവസായശാലകൾ, വ്യവസായ മേഖലകളെല്ലാം ചൊവ്വയെ കൊണ്ട് ചിന്തിക്കും. ചൊവ്വ തീയുടെ കാരകത്വം കൂടെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ചന്ദ്രനും ചൊവ്വയും കോമ്പിനേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ചൂടുവെള്ളം പറയാം. പൊള്ളലേക്കുന്നതിൽ ചന്ദ്രനും ചൊവ്വയും വരുമ്പോഴത്തേക്ക് അങ്ങനെ പറയാം. അത് നമ്മുടെ യുക്തിയാണ്. തീ, ചന്ദ്രൻ ജലം എടുത്തു ചൊവ്വ കൊണ്ട് തീയും വെച്ചിട്ട് നമ്മളതിനെ ചൂടാക്കുന്നത് പോലെ തന്നെയാണ്. അതെല്ലാം നമുക്ക് നമ്മുടെ ലോജിക്കാണ്. അത് നമ്മൾ ലോജിക്ക് കുറച്ച് നമ്മൾ ചിന്തിച്ച് പറയും. നമുക്ക് ബാക്കി ഭാഗങ്ങൾ പറയുമ്പോഴത്തേക്കും പറയും പറയും. അതുകൊണ്ട് തന്നെ നമ്മുടെ എനർജി എല്ലാം ചൊവ്വയെ കൊണ്ട് ചിന്തിച്ചു.